നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഉത്തരകൊറിയയുടെ പരമോന്നത നേതാവ് കിം ജോങ് ഉൻ ഭരിക്കുന്ന ഏകാധിപത്യ രാഷ്ട്രത്തിന് അസാധാരണമായ നിയമങ്ങളും നിയമാവലികളുമുണ്ട് ചന്തലിൽ ഇറങ്ങിയ നീലാം സ്ട്രോങ്ങിനെ സ്ട്രോങ് ചായ കൊടുത്ത് വരവേറ്റ മലയാളി ട്രോൾ കഥാപാത്രം മാത്രമാണെങ്കിലും കാര്യങ്ങൾ അതിനോടടുത്തു തന്നെയാണ് കണക്കുകളും ലോകത്തെ നൂറ്റി തൊണ്ണൂറ്റി രാജ്യങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് എണ്ണത്തിലും സ്ഥിര സാന്നിധ്യമായ മലയാളികളുണ്ട് കേരളീയരല്ലാത്ത ഏകരാജ്യം പക്ഷേ ഉത്തര ഉത്തരകൊറിയ മാത്രമാണെന്നാണ് നോർക്കയുടെയും പ്രവാസി കാര്യ മന്ത്രാലയത്തിന്റെയും കൗതുക കണക്ക് കേരളീയരെ മരുഭൂമികൾ മുതൽ ധ്രുവ പ്രദേശങ്ങളെ തണുപ്പിൽ വരെ കാണാമെന്നാണ് കണക്ക് യു എൻ പട്ടികയിൽ അനൌദ്യോഗിക രാജ്യമായ വത്തിക്കാനിൽ നൂറ്റി എഴുപത്തിയേഴ് മലയാളികളുണ്ട് ഇപ്പോൾ സംഘർഷഭൂമിയായ പല സ്ഥിതിയിലും ഉണ്ട് മലയാളികളുടെ വേരുകൾ കർശനമായ നിയമങ്ങളുള്ള ഉത്തര കൊറിയയിൽ മലയാളികളെ സ്ഥിര താമസക്കാരായി കാണാനാകില്ല എന്നാണ് ഔദ്യോഗിക പട്ടിക സന്ദർശ രായി എത്തുന്നുണ്ട് കൊറിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള ആഭിമുഖ്യമുള്ള കേരളത്തിലെ ചില സംഘടനാ പ്രവർത്തകരും ഉത്തര കൊറിയയിൽ അതിഥികളായി എത്തിയിട്ടുണ്ട് രാജ്യം ഏറ്റവും അടച്ച രാജ്യമായി കണക്കാക്കപ്പെടുന്നു ഭയാനകമായ നിയമങ്ങളുടെ എണ്ണം കണക്കിലെടുക്കുമ്പോഴും അവിടെ അതിശയിക്കാനില്ല ഭരണകൂടം പൗരന്മാരിൽ നിന്ന് മൗലിക അവകാശങ്ങൾ എടുത്തു കളയുകയും വിചിത്രമായ ഏകാധിപത്യ നിയമങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നു അതുകൊണ്ടൊക്കെ തന്നെയാണ് വിചിത്രമായ നിയമങ്ങളുള്ള നാട്ടിൽ സത്യം പറഞ്ഞാൽ മലയാളികൾക്ക് നല്ല ആർക്കും തന്നെ ഒരു ദിവസത്തിൽ കൂടുതൽ ജീവിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല അവിടുത്തെ ചില നിയമങ്ങളെ കുറിച്ച് പറയാം വിദേശ സിനിമകളും പാട്ടുകളും അനുവദനീയമല്ല അന്താരാഷ്ട്ര കോളുകൾ ചെയ്യുന്നത് അവിടെ കുറ്റകരമാണ് നേതാവിനോടുള്ള അവിശ്വസ്ത വധശിക്ഷ അർത്ഥമാക്കും അത് മൂന്ന് തലമുറ ുള്ള ശിക്ഷയാണ് സർക്കാർ അംഗീകൃത മുടിവെട്ടൽ മാത്രമാണുള്ളത് ദേശീയ തലസ്ഥാനത്ത് താമസിക്കാൻ അവിടെ അനുമതി ആവശ്യമാണ് മാത്രവുമല്ല വിദ്യാർത്ഥികൾക്ക് സ്വന്തം മേശകൾക്കും കസേരകൾക്കും എല്ലാം പണം നൽകണം ഉത്തരകൊറിയയിൽ ബൈബിൾ നിരോധിച്ചിട്ടുണ്ട് ഐഫോണുകളോ ലാപ്ടോപ്പുകളോ ഇല്ല രാജ്യം ഇടാൻ അനുവദിക്കില്ല വിനോദസഞ്ചാരികൾക്ക് കർശനമായ നിയമങ്ങളുണ്ട് സൈനിക സേവനം അവിടെ നിർബന്ധമാണ് എല്ലാ രാത്രിയിലും പവർ കെട്ടുണ്ട് അഞ്ച് വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കും പക്ഷേ ആകെ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിക്കാനുണ്ട് ൂ അതുകൊണ്ട് തന്നെ ഉത്തര കൊറിയയിൽ തെരഞ്ഞെടുപ്പ് നടക്കാറില്ല ഒരു ഏകാധിപത്യ രാജ്യം കൂടിയാണ് ഉത്തര കൊറിയ എന്ന് പറയാം കഴിഞ്ഞ അറുപത് വർഷത്തിൽ ഇരുപത്തി മൂവായിരം കൊറിയക്കാർ ദക്ഷിണ കൊറിയയിലേക്ക് താമസം മാറ്റി എന്നാൽ തിരിച്ച് ദക്ഷിണ കൊറിയയിൽ നിന്ന് ഉത്തര കൊറിയയിലേക്ക് വന്നത് വെറും പേർ മാത്രമാണ് ബൈബിൾ കൈവശം വയ്ക്കുക ദക്ഷിണ കൊറിയൻ സിനിമകൾ കാണുക നീല ചിത്രങ്ങൾ കാണുക എന്നിവയെല്ലാം വധശിക്ഷ ലഭിക്കുന്ന കുറ്റങ്ങളാണ് പട്ടാള ഉദ്യോഗസ്ഥർക്കും ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും മാത്രമേ സ്വന്തമായി കാർ വാങ്ങാൻ അനുമതിയുള്ളൂ എന്നതും ഉത്തര കൊറിയയുടെ പ്രത്യേകതയാണ് മാത്രമല്ല അങ്ങനെ എങ്ങനെ പോകുന്നു അവിടുത്തെ കർശനമായ നിയമങ്ങൾ പിന്നെ എങ്ങനെ അവിടെ പോയി താമസിക്കും അതുകൊണ്ട് മലയാളികൾ ആ പരിസരത്തേക്ക് പോലും പോകാറില്ല പക്ഷേ ലോകത്തെ ചിലവേറിയ വിനോദസഞ്ചാര ദ്വീപായ ടർക്കസ് ആൻഡ് കൈക്കോസിലെ പ്രധാന ഹോട്ടൽ മാനേജർ തിരുവനന്തപുരം സ്വദേശിയായ ശ്രീജിത്താണ് ഒടുവിൽ നടന്ന കുടിയേറ്റ സർവേ പ്രകാരം മുപ്പത്തഞ്ച് ലക്ഷം കേരളീയരാണ് പ്രവാസികളായിട്ടുള്ളത് എന്നാൽ ഈ കണക്കിനേക്കാൾ കൂടുതൽ ഉണ്ടാകും യഥാർത്ഥ ചിത്രമെന്ന് ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൈഗ്രേഷൻ ആൻഡ് ഡെവലപ്മെന്റ് അധികൃതർ പറയുന്നു